അങ്ങനെ ഒരു സംഭവം ഇല്ലാത്ത സംഭവം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുത്തരം പറയാൻ കഴിയില്ലെന്ന്.
CPM Kozhikode ജില്ലാ സെക്രട്ടറി എം.മഹ്ബൂബാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നിശബ്ദ പ്രചാരണമാണ് നാളെ, അത് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ്. അവസാന ഘട്ടത്തിൽ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അവസാന ഘട്ടത്തിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല മുന്നേറ്റമാണ് കോഴിക്കോട് ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് സീറ്റുകൾ കൂടി ഞങ്ങൾക്ക് ലഭിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് മൂന്നാം ഘട്ട പ്രവർത്തനം നീങ്ങിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും കഴിഞ്ഞ തവണ ഞങ്ങൾ നേടിയ പഞ്ചായത്തുകളേക്കാൾ എണ്ണത്തിലും വോട്ടിലും വലിയ മാറ്റം ഉണ്ടായിക്കൊണ്ടായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം.
ഇത്തവണ നമ്മൾ എന്തൊക്കെയാണ് മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം?
ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയമുണ്ട്, വളരെ കൃത്യമായി. പ്രധാനമായ രാഷ്ട്രീയം ആക്രമണോത്സുകമായ വർഗീയത ഇളക്കിവിടുന്ന കേന്ദ്ര ഭരണവും BJP രാഷ്ട്രീയവും. ആ BJP രാഷ്ട്രീയത്തെപ്പോലെ തന്നെ നേരത്തെ വർഗീയതയുടെ മുഖംമൂടി അണിഞ്ഞാണ് UDF പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇത്തവണ ആ വർഗീയ മുഖംമൂടി മാറ്റി പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടി രണ്ട് വർഗീയ മുന്നണികളോടും മതേതരത്വവും ഇന്ത്യയുടെ സെക്യുലാരിസവും മുറുകെ പിടിച്ച് മതനിരപേക്ഷ രാഷ്ട്രീയമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ഞങ്ങളുടെ വിലയിരുത്തൽ കേരളത്തിലെ ജനങ്ങൾ വളരെ സംതൃപ്തരാണ് ഈ ഭരണത്തിൻ്റെ ഭരണ നേട്ടങ്ങളുടെ ഭാഗമായി. അതനുഭവിക്കുന്ന ജനങ്ങൾ സത്യത്തിൽ ജനസംഖ്യയുടെ ഏതാണ്ട് മൂന്നിലൊന്ന് ജനതയ്ക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു രാജ്യമല്ല, ഒരു സംസ്ഥാനം കേരളമായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിറകിൽ അണിനിരക്കാനും ഈ ഭരണം തുടരണം, ഈ ഭരണത്തിന് കീഴിലുള്ള ജനാധിപത്യത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായ ത്രിതല പഞ്ചായത്ത്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള ഭരണങ്ങളെല്ലാം വരേണ്ടത് ഇടതു ജനാധിപത്യ മുന്നണിയാണെന്ന് വിലയിരുത്തും എന്നാണ് ഞങ്ങളെ കണക്കുകൂട്ടൽ.
ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലായാലും അത് അനുകൂലമായി വരുമെന്നാണ് വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് ഞങ്ങളുടെ വലിയൊരു മുതൽക്കൂട്ടാണ്. സർക്കാർ വിരുദ്ധ അഭിപ്രായങ്ങൾ പോലും എവിടുന്നും പറയുന്നില്ലല്ലോ, ആർക്കും പറയാനില്ലല്ലോ.
മറ്റൊന്നിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യം, അതിൽ ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയെ അനുകൂലിച്ചുകൊണ്ട് ദേശാഭിമാനി മുഖപ്രസംഗം എഴുതിയത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വേദിയിൽ MV Govindan മാഷ് സെക്രട്ടറി ആയിരിക്കെ പോയിരിക്കുന്ന പ്രസംഗിക്കുന്നത് പുറത്തു വരുന്നു. അതോടൊപ്പം AKG സെൻറ്ററിൽ വെച്ചല്ലാതെ തന്നെ മുഖ്യമന്ത്രിയുമായി അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനുമായിട്ട് ജമാഅത്ത് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുന്നു. ഈ കോഴിക്കോട് ജില്ലയിൽ മുക്കം മുനിസിപ്പാലിറ്റി അടക്കം വെൽഫെയർ പാർട്ടിയുമായി ഒരുമിച്ച് CPM ഭരിച്ചതാണ്.
നിങ്ങളിപ്പോൾ മീഡിയ വണ്ണാണല്ലോ, നിങ്ങൾ ഈ കാര്യം ചോദിച്ചതിന് ഇപ്പം ഞാൻ മറുപടി പറയേണ്ട കാര്യം, ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഇന്നേ വരെ ഞങ്ങൾ നടത്തിയിട്ടില്ല. ഈ ചോദ്യം നിങ്ങൾ മെനഞ്ഞാന്ന് മുഖ്യമന്ത്രിയോട് ചോദിച്ചതാണ്.
മുഖ്യമന്ത്രി അതിനൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. CPM എന്ന് പറയുന്ന പാർട്ടിയോ ഇടതുപക്ഷ മുന്നണിയുടെ പാർട്ടിയോ ഏതെങ്കിലും രാഷ്ട്രീയ എതിരാളികൾ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചാൽ കാണാൻ അവസരം കൊടുക്കാത്തവരല്ല. ആയതിൻ്റെ ഭാഗമായി ഇവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ചത് എന്തെന്ന് നിങ്ങൾക്കറിയാൻ കഴിയില്ലല്ലോ. സംസാരിച്ചത് എന്തെന്ന് ആ സംസാരിച്ചവർക്കല്ലേ പറയാൻ കഴിയൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല.
ഈ MV Govindan സംസാരിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ വേദിയിലെത്തിയാണ്.
നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ അതിന് അത്തരം കാര്യങ്ങളിൽ ഇതൊക്കെ കഴിഞ്ഞു പോയൊരു കാര്യമാണ്.
അതോടൊപ്പം തന്നെ
നിങ്ങൾ വെറുതെ കഴിഞ്ഞു പോയതിന് ആൻസറും പറഞ്ഞാണ്. അതിപ്പോൾ എടുത്തിട്ടിട്ട് ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, സാറ് സഖാവ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയുടെ UDF കൂട്ടുകെട്ടിനെ ഞങ്ങൾ എതിർക്കുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മൾ നടത്തുമ്പോൾ കുഴപ്പമില്ല എന്ന തരത്തിൽ മുക്കം മുനിസിപ്പാലിറ്റി ഭരണം പിടിക്കുന്നത്
അത് അങ്ങനെ നടത്തിയിട്ടില്ലല്ലോ. നടത്താത്ത കാര്യങ്ങൾ നിങ്ങൾ നടത്താത്ത കാര്യങ്ങൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ, അത് ശരിയല്ലല്ലോ. അങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. ഞാനതിന് ആൻസർ പറഞ്ഞല്ലോ. ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു തരത്തിലും ഒരു കാലത്തും ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ട് നടത്തിയിട്ടില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അല്ല, നമ്മുടെ ഈ മുക്കം മുനിസിപ്പാലിറ്റി അടക്കം ഒരുമിച്ച് ഭരിച്ചതാണ് CPM.
അല്ല, അത് പറഞ്ഞല്ലോ, നിങ്ങളത് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു സംഭവം ഇല്ലാത്ത സംഭവം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയാൻ കഴിയില്ലെന്ന്.